വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
പൊതുമരാമത്ത് പ്രവർത്തികൾക്ക് കാലതാമസം വരുത്തുന്ന കരാറുകാർക്കെതിരെ നടപടി വേണമെന്ന് മന്ത്രി എം ബി രാജേഷ്. കൂറ്റനാട് അവലോകന യോഗം ചേർന്നു. തൃത്താല മണ്ഡലത്തിലെ വികസന പ്രവർത്തികളുടെയും പൊതുമരാമത്ത് പ്രവർത്തികളുടെയും പുരോഗതി വിലയിരുത്തുന്നതിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും തൃത്താല എം എൽ എയുമായ എം ബി രാജേഷിന്റെ അധ്യക്ഷതയിൽ കൂറ്റനാട് വച്ച് യോഗം ചേർന്നു. പൊതുമരാമത്ത് പ്രവർത്തികൾക്ക് കാലതാമസം വരുത്തുന്ന കരാറുകാർക്കെതിരെ നടപടി വേണമെന്ന് മന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. പി ഡബ്ല്യു ഡി റോഡുകളുടെ നവീകരണ പ്രവൃത്തികളുടെ നിലവിലെ അവസ്ഥ ഉദ്യോഗസ്ഥരുമായി ചോദിച്ചറിഞ്ഞു.
കാരണം ഇനി അത്രയും പരിതാപകരമാണ് റോഡുകളുടെ സ്ഥിതി. അടുത്തൊരു മഴക്കാലം താങ്ങാൻ പറ്റില്ല. അതിനു മുമ്പ് തീർക്കണം. അതുകൊണ്ടാണ് എല്ലാവരുടെയും സംയുക്ത യോഗം വിളിച്ചത്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇപ്പം പറയാം.
K R F B, P W D, water authority തുടങ്ങിയ വകുപ്പ് ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു.